വാരത്ത് ലീഗിന്റെ പ്രചരണ പോസ്റ്ററുകൾ നേതൃത്വം ഇടപെട്ട് നീക്കി. കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ച തുടങ്ങും മുൻപ് പോസ്റ്റർ പതിച്ചത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നേതൃത്വത്തിന്റെ ഇടപെടൽ.
ഏതായാലും നമ്മളിന്ന് ഇവിടെ കൂടിയത് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും കോർ കമ്മിറ്റി മീറ്റിങ്ങിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം ഇന്നലെ രാത്രി ഇരുട്ടിയുടെ മറവിൽ ആരോ ചെയ്ത ഒരു പ്രവർത്തനമാണിത്. ഇതിനെ മുസ്ലിം ലീഗിന്റെ വാരങ്കടവ് ശാഖ, യൂത്ത് ലീഗ് ശാഖ, എം എസ് എഫിന്റെ ശാഖ കമ്മിറ്റിയുമായി യാതൊരു ബന്ധവുമില്ല. നമ്മളും എലക്ഷനെ നല്ല രീതിയിൽ കാണുകയാണ്. അതായത് എലക്ഷന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ തീരുമാനത്തിന് വേണ്ടി, ജില്ലാ നേതാക്കന്മാരുടെ തീരുമാനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് വാരങ്കടവ് ശാഖ കാത്തിരിക്കുകയാണ്. ആ തീരുമാനത്തിന് മുമ്പ് ചിലപ്പോൾ പാർട്ടിയെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രവർത്തകരായിരിക്കാം, എന്നാലും ഈ വിഷയവുമായി ശാഖയ്ക്ക് യാതൊരു ബന്ധവുമില്ല, അതിനെ പിന്തുണക്കുന്നില്ല എന്ന് അറിയിക്കുകയാണ്.
കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തിൽ കീറാമുട്ടിയാകുമെന്ന് കരുതുന്ന ഡിവിഷനാണ് വാരം. കോൺഗ്രസിന്റെ സിറ്റിംഗ് ഡിവിഷൻ ഇത്തവണ തങ്ങൾക്ക് വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. ഇത് പ്രവർത്തകർക്കിടയിൽ ശക്തമായതോടെയാണ് വാരം തക്കാളിപ്പീടിക ലീഗ് ഓഫീസിനു മുന്നിൽ വാരം ഡിവിഷനിൽ ഏണി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ച് പോസ്റ്റർ പതിച്ചത്. ഇതുമായി ലീഗിന് യാതൊരു ബന്ധവുമില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. ശാഖാ ഭാരവാഹികൾ ഉൾപ്പെടെ എത്തിയാണ് പോസ്റ്റർ കീറിയത്. വ്യാഴാഴ്ച രാത്രി വരെ ഈ പോസ്റ്റർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് മുന്നിൽ ഡിവിഷൻ ആവശ്യപ്പെട്ട് ചർച്ച ഇതുവരെ ഔദ്യോഗികമായി നടന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇത്തരം പ്രവർത്തനം ഉണ്ടാകുന്നത് ശരിയല്ലെന്ന് ലീഗ് ജില്ലാ നേതൃത്വവും നിലപാടെടുത്തു. പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട kannurvision വാർത്തയാണ് യു ഡി എഫിൽ വലിയ ചർച്ചയായത്. സീറ്റ് വിഭജന ചർച്ചകളെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വിഷയമായി ഇത് മാറുകയും ചെയ്തു. ഇത്തരം നീക്കങ്ങൾ ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും യു ഡി എഫ് ഒറ്റക്കെട്ടായി പോകാനാണ് നോക്കേണ്ടതെന്നും ലീഗ് നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശവും നൽകി. കോർപ്പറേഷൻ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച പ്രാഥമിക ചർച്ച നടത്താനാണ് യു ഡി എഫിലെ ധാരണ. News bureau, Kannur.